പുരാതന ആത്മീയതയുടെ നാടായ ഭൂമിയിലെ ഏറ്റവും പഴക്കമുള്ള നാഗരികതയിൽ ഒന്നായ ഇന്ത്യക്ക് മറ്റാരും നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ പറ്റാത്ത ആയിരം വർഷങ്ങളായി മറഞ്ഞു കിടക്കുന്ന ദൈവിക പദ്ധതിയിൽ ഒരു രഹസ്യ പങ്കുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? അതെ, വൈവിധ്യമായ മതങ്ങളും ആഴത്തിലുള്ള ആത്മീയ പാരമ്പര്യങ്ങളുമുള്ള ഇന്ത്യ ബൈബിളുമായുള്ള ബന്ധത്തിൽ മാത്രമല്ല, അതിൻ്റെ ഭാവി പ്രവചനത്തിൻ്റെ നിവൃത്തിയുമായി ബന്ധപ്പെട്ടതാണ്. ഈ വീഡിയോയിൽ നമുക്കതിനെക്കുറിച്ച് വിശദമായി കാണാം. അവസാനം വരെ കാണുക, ചിലപ്പോൾ നമ്മുടെ ചിന്താഗതി തന്നെ മാറ്റിയേക്കാം. ഞങ്ങളിടുന്ന വീഡിയോ ഉടൻ തന്നെ ലഭിക്കുവാൻ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കിനി വീഡിയോയിലേക്ക് കടക്കാം. ക്രിസ്തു മതത്തിൻ്റെ വ്യാപനത്തിലും അന്ത്യകാല പ്രവചനത്തിൻ്റെ മഹത്തായ വിവരണത്തിലും ഇന്ത്യ എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഇന്ത്യ എന്ന പേര് പ്രത്യേകിച്ച് എടുത്തെഴുതിയിട്ടില്ലെങ്കിലും അതിൻ്റെ ആളുകൾ, അതിൻ്റെ സംസ്കാരം, സുവിശേഷവുമായുള്ള അപ്രതീക്ഷിതവും എന്നാൽ അഗാധവുമായ ബന്ധം എന്നിവയുടെ ബൈബിൾ ചരിത്രത്തെ ബന്ധിപ്പിക്കുന്ന പുരാതന തിരുവെഴുത്തുകളിലേക്ക് എത്തിച്ചേരുന്ന വേരുകളുണ്ട്. നമ്മൾ ചിലപ്പോൾ ചിന്തിക്കും, ഇന്ത്യ എന്ന പേര് എഴുതിയിട്ടില്ലെങ്കിലും പിന്നെ എന്തായിരിക്കും എഴുതിയിരിക്കുക എന്ന്. പക്ഷേ നമ്മൾ ഓർക്കേണ്ടത്, ബൈബിൾ പലപ്പോഴും വിശാലമായ വാക്കുകൾ സംസാരിക്കാറുണ്ട്. ഒരുപാട് പുരാതന രാജ്യങ്ങളുടെ പേരുകൾ ബൈബിളിലുണ്ട്. ഉദാഹരണത്തിന്, നോഹയുടെ പുത്രന്മാർ അവരുടെ സന്തതികൾ എപ്പോഴും പോലെ മധ്യകിഴക്കൻ രാജ്യങ്ങളിൽ ഒതുങ്ങിയതായി ബൈബിൾ പറയുന്നില്ല. ജലപ്രളയത്തിന് ശേഷം നോഹയുടെ സന്തതികളിൽ നിന്നാണ് ബൈബിളുമായുള്ള ഇന്ത്യയുടെ ബന്ധം ആരംഭിക്കുന്നത്. ജലപ്രളയത്തിന് ശേഷം ഭൂമി എങ്ങനെ ജനസംഖ്യ കൊണ്ട് വർദ്ധിച്ചു എന്ന് വിശദമാക്കുന്ന രാഷ്ട്രങ്ങളെ പട്ടിക എന്നറിയപ്പെടുന്ന ഒരു വംശാവലി ഉൽപ്പത്തി പത്തിൽ നൽകുന്നുണ്ട്. നോഹയുടെ പുത്രന്മാരിൽ ഒരാളായ പല വിജാതീയരുടെയും, പ്രത്യേകിച്ച് യൂറോപ്പിലും ഏഷ്യയിലും വ്യാപിച്ചു കിടക്കുന്നവരുടെ പൂർവികനാണെന്നും കാണിക്കുന്നു. ചില ബൈബിൾ പണ്ഡിതന്മാർ യാഫത്തിന്റെ തലമുറകളെ, പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ മകൻ യുവാന്റെ തലമുറകളെ ഇൻഡോ യൂറോപ്പ് ജനതയുമായി ബന്ധിപ്പിക്കുന്നു. അതിലെ ആൾക്കാരാണ് പിന്നീട് ഇന്ത്യയിൽ അധിവസിക്കാൻ തുടങ്ങിയതെന്ന് പറയുന്നു. അപ്പോൾ ഇന്ത്യയുമായുള്ള ഈ ബന്ധം ആദ്യം മുതലേ ജലപ്രളയത്തിന് ശേഷം രാജ്യം രാജ്യമായി പിരിയുന്ന സമയം മുതൽ തന്നെ ബൈബിളിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. വികസിത സംസ്കാരത്തിനും ആത്മീയതയ്ക്കും വ്യാപാരങ്ങൾക്കും പേരുകേട്ട ഇന്ത്യയുടെ പുരാതന നാഗരികത ബൈബിൾ ലോകത്ത് വ്യാപാര വഴികൾ മുഖേന ബന്ധപ്പെട്ടിരിക്കാൻ സാധ്യതയുണ്ട്. അതായത് ഒന്ന് രാജാക്കന്മാർ പത്തിൻ്റെ ഇരുപത്തിരണ്ടിൽ പറയുന്ന ശലോമോന് കിട്ടിയ സ്വർണം, രത്നങ്ങൾ, സുഗന്ധദ്രവ്യങ്ങൾ തുടങ്ങിയ ഐതിഹാസിക സമ്പത്ത് ഇന്ത്യയിൽ നിന്നായിരിക്കാമെന്നാണ് പറയുന്നത്. ഇനി നമുക്ക് നൂറുകണക്കിന് വർഷങ്ങൾ അതിനുശേഷം മുൻപോട്ട് വന്നാൽ അവിടെ ഇന്ത്യയെ ബൈബിളുമായി ബന്ധിപ്പിക്കുന്ന ഒരു രസകരമായ സംഭവമുണ്ട്. അതാണ് അപ്പോസ്തലനായ തോമസിൻ്റെ സംഭവം.
തോമസ് യേശുവിൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരാളായിരുന്നു. സംശയിക്കുന്ന തോമസ് എന്നാണ് അറിയപ്പെടുന്നത്. കാരണം യേശു ഉയർത്തെഴുന്നേറ്റു എന്ന് കയ്യിലെ മുറിവ് കണ്ടും തൊട്ടും മനസ്സിലാക്കിയ ശേഷമാണ് യേശു ഉയർത്തെഴുന്നേറ്റു എന്ന് വിശ്വസിച്ചത്. യേശു സ്വർഗാരോഹണം ചെയ്ത ശേഷം വളരെ ധൈര്യത്തോടെ യാത്ര ചെയ്ത് ഇന്ത്യ എന്ന ഉപഭൂഖണ്ഡത്തിൽ അറ്റം വരെ വന്നു. എ ഡി എൺപത്തിരണ്ടിൽ തോമസ് ഇന്ത്യയിലെത്തി. തെക്കൻ കേരളത്തിൻ്റെ തീരത്ത് വന്നിറങ്ങി. അതൊരു സാധാരണ മിഷനറി ആയിരുന്നില്ല. തോമസ് തൊട്ടടുത്തുള്ള രാജ്യങ്ങളിലൊന്നുമല്ലായിരുന്നു സുവിശേഷം പ്രചരിപ്പിച്ചത്. മറിച്ച് സമുദ്രങ്ങളിൽ കടന്ന് ആയിരക്കണക്കിന് കിലോമീറ്റർ യാത്ര ചെയ്ത് ഹിന്ദുമതം, ജൈനമതം, ബുദ്ധമതം തുടങ്ങിയ പുരാതന ആത്മീയ ആചാരങ്ങൾ ആഴത്തിൽ വേരൂന്നിയ ആ ദേശത്തെത്തി. ഇന്ത്യയിലെ ആദ്യ സമൂഹങ്ങളിൽ ചിലത് സ്ഥാപിച്ച ബഹുമതി തോമസിനാണ്. പ്രത്യേകിച്ച് കേരളത്തിലെ മാർത്തോമ ക്രിസ്ത്യാനികൾ അപ്പോസ്തലനായ തോമസിൻ്റെ മിഷണറി പ്രവർത്തനങ്ങളിൽ നിന്ന് ഉരുവാക്കപ്പെട്ട വംശജരാണെന്നാണ് അവകാശപ്പെടുന്നത്. ഇതിനർത്ഥം പല ഭാഗങ്ങളിലും വിശ്വാസം സ്വീകരിക്കുന്നതിന് വളരെ മുമ്പ് തന്നെ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം ആദ്യമായി കേട്ട രാജ്യങ്ങളിലൊന്നായി മാറി ഇന്ത്യ. എന്നാൽ ഇവിടെയാണ് കൂടുതൽ ആകർഷകമാക്കുന്നത്. തോമസിനെ ഇന്ത്യയിലേക്കുള്ള യാത്ര ഭൂമിയുടെ അറ്റത്തോളം അറിയിക്കാനുള്ള യേശുവിൻ്റെ മഹത്തായ നിയോഗം നിറവേറ്റിയു. മത്തായി ഇരുപത്തെട്ടിൻ്റെ പത്തൊമ്പതും ഇരുപതും വാക്യങ്ങളിൽ പറയുന്നു, യേശു തൻ്റെ ശിഷ്യന്മാർക്ക് ഈ നിയോഗം, ഈ കൽപ്പന കൊടുത്ത ശേഷം അവർക്കറിയാവുന്ന ലോകത്തിൻ്റെ അറ്റം എന്ന് പറഞ്ഞാൽ അത് ഇന്ത്യയായിരുന്നു. അറിവും ആത്മീയതയും കൊണ്ട് നിഗൂഢമായൊരു വിദൂരദേശം. ഇന്ത്യയിലെത്തുക വഴി ഇസ്രായേലിൻ്റെയും റോമിൻ്റെയും അതിർത്തികൾക്കപ്പുറത്തേക്ക് സുവിശേഷം പ്രചരിപ്പിക്കാനുള്ള ദൗത്യം തോമസ് പ്രതീകാത്മകമായി നിറവേറ്റിയതായിരിക്കാം. എന്നാൽ വേറൊരു കാര്യം കൂടി പറയാം. യേശു ഇന്ത്യയിൽ സന്ദർശിച്ചിട്ടുണ്ടാകാം എന്നാണ് പറയുന്നത്. ഇത് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്. പുതിയ നിയമത്തിൽ യേശുവിൻ്റെ പറയപ്പെട്ടിട്ടില്ലാത്ത വർഷങ്ങൾ കിഴക്കൻ പാരമ്പര്യങ്ങളിൽ, അപ്പോക്രമൽ പുസ്തകങ്ങളിൽ യേശുവിൻ്റെ നഷ്ടപ്പെട്ട വർഷങ്ങളെന്ന് പറയുന്നത് യേശു കിഴക്കൻ രാജ്യങ്ങളിൽ യാത്രയായിരുന്നു, പ്രത്യേകിച്ച് ഇന്ത്യയിൽ പോയി എന്നാണ് പറയുന്നത്. യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയ്ക്ക് മുൻപ് അവിടെ നിന്ന് ആത്മീയ ജ്ഞാനം സ്വീകരിച്ചു എന്ന് പറയുന്നുണ്ട്. ഈ വിവരണം കാനോനിക്കൽ ഗ്രന്ഥത്തിൻ്റെ ഭാഗമല്ലെങ്കിലും നൂറ്റാണ്ടുകളായി ക്രിസ്ത്യൻ ഇന്ത്യൻ പാരമ്പര്യങ്ങളിൽ ഇത് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ആ കാലത്ത് ആത്മീയതയ്ക്ക് പേരുകേട്ട രാജ്യമാകുമെന്ന് പറഞ്ഞാൽ അത് ഹിന്ദി ആയിരിക്കാൻ സാധ്യതയുണ്ടോ? യേശുവിൻ്റെ അടുത്ത ശിഷ്യനായ തോമസ് അപ്പോസ്തലൻ ഈ ഇന്ത്യയിലേക്ക് വരുന്നത് കേവലം യാദൃച്ഛികമായിട്ടല്ല. ഇന്ത്യയിലേക്ക് ക്രിസ്തുവിൻ്റെ സന്ദേശം കൊണ്ടുവന്ന് ആ ദൈവിക പഠിപ്പിക്കലുകൾ മനസ്സിലാക്കിയെടുക്കാൻ തത്വശാസ്ത്രപരമായ നിഗൂഢ ജ്ഞാനം പങ്കുവച്ചിട്ടുണ്ട്.
അഗാധമായ മതചരിത്രമുള്ള ഇന്ത്യ ആയിരക്കണക്കിന് വർഷമായി ഒരു ആത്മീയ യുദ്ധക്കളമാണ്. ഇന്നും ഹിന്ദുമതം, ബുദ്ധമതം, ഇസ്ലാം മതം, സിഖ് മതം, ക്രിസ്തുമതം തുടങ്ങിയവയുടെ ആസ്ഥാനമാണ്. എന്നാൽ ബൈബിളിലെ പ്രവചനങ്ങളിൽ ഇന്ത്യയുടെ സ്ഥാനം പലപ്പോഴും അവഗണിക്കപ്പെടുന്നുണ്ട്. ചില ദൈവശാസ്ത്രജ്ഞരും പണ്ഡിതന്മാരും വിശ്വസിക്കുന്നത് ഇന്ത്യയുടെ ആത്മീയ വൈവിധ്യം മഹത്തായ നിയോഗത്തിൻ്റെ ആത്യന്തിക പൂർത്തീകരണത്തിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു എന്നും ലോകാവസാനം വരുന്നതിന് മുൻപ് ഭൂമിയിലെ എല്ലാ കോണുകളിലേക്കും സുവിശേഷം വ്യാപിപ്പിക്കും എന്നാണ് പറയുന്നത്. മത്തായി ഇരുപത്തിനാലിൻ്റെ പതിനാല്, വെളിപ്പാട് പുസ്തകം ഏഴിൻ്റെ ഒൻപതിൽ എല്ലാ ജാതികളിൽ നിന്നും ഗോത്രങ്ങളിൽ നിന്നും ജനങ്ങളിൽ നിന്നും ഭാഷകളിൽ നിന്നും ഒരു വലിയ ജനക്കൂട്ടം ദൈവത്തിൻ്റെ സിംഹാസനത്തിന് മുമ്പിൽ നിൽക്കുന്നതായി നമ്മോട് പറയുന്നുണ്ട്. രണ്ടായിരത്തിലധികം വ്യത്യസ്ത ജനവിഭാഗങ്ങളും നൂറുകണക്കിന് ഭാഷകളും ഉള്ള ഒരു രാഷ്ട്രമായി ഇന്ത്യ ഈ ദർശനത്തിൽ ഭാഗമാകുന്നത് സങ്കല്പിക്കുക. ഇന്ത്യയുടെ അവിശ്വസനീയമായ വൈവിധ്യവും വിശാലമായ ജനസംഖ്യയും അർത്ഥമാക്കുന്നത് അവസാന സമയത്ത് വിളവെടുക്കുന്ന നല്ല കൊയ്ത്തുള്ള വയലുകളിൽ നന്നായിരിക്കുമെന്നാണ് പറയുന്നത്. ഇന്ത്യയുടെ മതപരമായ ഭൂപ്രകൃതി വൈവിധ്യമാർന്നതാണെങ്കിലും ചരിത്രപരമായ ക്രിസ്തുമതത്തിൻ്റെ വ്യാപനം ചേർത്ത് നിൽക്കുന്നുണ്ട്. ഈ എതിർപ്പുകൾക്കിടയിലും ക്രിസ്ത്യൻ വിശ്വാസം അതിജീവിക്കുക മാത്രമല്ല, ചില പ്രദേശങ്ങളിൽ അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്തു. മർത്തോമ ക്രിസ്ത്യാനികൾ വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ ക്രിസ്തുമതത്തിൻ്റെ പെട്ടെന്നുള്ള വളർച്ചയും ഈ പ്രതിരോധത്തിന് ഒരു സാക്ഷ്യം വഹിക്കുന്നുണ്ട്. തോമസ് ഇന്ത്യയിൽ ക്രിസ്തുമതത്തിൻ്റെ ആദ്യ വിത്ത് പാകിയെങ്കിലും യൂറോപ്യൻ കൊളോണിയലിസത്തിന്റെ കാലഘട്ടം വരെ ക്രിസ്തുമതം കൂടുതൽ വ്യാപകമായി പ്രചരിച്ചില്ല. പതിനാറാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാരും പിന്നീട് ഡച്ചുകാരും ബ്രിട്ടീഷ് മിഷണറിമാരും എത്തി കൊളോണിയലിസം ഇന്ത്യയിലെ ജനങ്ങളിലും സംസ്കാരത്തിലും സങ്കീർണവും ആർക്കും നിഷേധിക്കാൻ പറ്റാത്ത സ്വാധീനം ചെലുത്തിയപ്പോൾ അത് മുമ്പ് കേട്ടിട്ടില്ലാത്ത പലരിലേക്കും സുവിശേഷം എത്തിക്കാൻ കാരണമായി. വില്യം കേറിയെ പോലുള്ളവരുടെ നേതൃത്വത്തിൽ ബ്രിട്ടീഷ് മിഷണറി പ്രസ്ഥാനം സ്കൂളുകൾ സ്ഥാപിച്ചു. ബൈബിൾ ഇന്ത്യൻ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്തു. ക്രിസ്തു മതത്തിൻ്റെ സന്ദേശം ഈ ഇന്ത്യയിലുടനീളം പ്രചരിക്കപ്പെടുകയും ചെയ്തു. എന്നിരുന്നാലും ഹിന്ദുമതം, ഇസ്ലാം മതം, സിഖ് മതം തുടങ്ങിയ ഏറ്റവും ശക്തമായ മതപാരമ്പര്യങ്ങളുമായി ക്രിസ്തുമതം സഹവർത്തിത്വമുള്ള ഒരു നാടായി ഇന്ത്യ തുടർന്നു. എന്നാൽ ചോദ്യം പിന്നെയും ബാക്കിയാണ്. അന്ത്യകാലത്ത് ഇന്ത്യക്കൊരു സുപ്രധാന പങ്ക് വഹിക്കാൻ കഴിയുമോ? ബൈബിളിലെ പ്രവചനം ഇന്ത്യ എന്ന പേരെടുത്തു പറഞ്ഞിട്ടില്ലെങ്കിലും ആത്മീയ പ്രാധാന്യവും വർദ്ധിച്ചു വരുന്ന ആഗോള സ്വാധീനവും സൂചിപ്പിക്കുന്നത് അത് ലോക സംഭവങ്ങളുടെ കേന്ദ്രമായിരിക്കുമെന്നാണ്. എന്നാൽ വാസ്തവത്തിൽ എത്തിച്ചേരാൻ കഴിയാത്ത ജനവിഭാഗങ്ങളുടെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. ഇതൊരു നിർണായക മിഷൻ മേഖലയാണ്.
ഇന്ത്യയുടെ ആത്മീയ വൈവിധ്യം അതിനെ തീവ്രമായ ആത്മീയ യുദ്ധങ്ങളുടെ നാടാക്കി മാറ്റുന്നു. ദൈവത്തിൻ്റെ സത്യത്തോടുള്ള അവരുടെ പ്രതികരണത്തെ അടിസ്ഥാനമാക്കി രാഷ്ട്രങ്ങളെ വിഭജിക്കുന്നതിനെക്കുറിച്ച് ബൈബിൾ പലപ്പോഴും സംസാരിക്കുന്നുണ്ട്. കൂടാതെ ഒരുപാട് ദൈവങ്ങളെ ദീർഘകാലമായി സ്വീകരിച്ച ഒരു രാഷ്ട്രമെന്ന നിലയിൽ ഇന്ത്യ ഒരു വഴിത്തിരിവിൽ നിൽക്കാം. സുവിശേഷം സ്വീകരിക്കുന്ന രാഷ്ട്രമായി അത് മാറുമോ, അതോ നൂറ്റാണ്ടുകളായി അത് ചേർത്ത് നിൽക്കുന്നത് പോലെ ഇനിയും തുടരുമോ? വെളിപ്പാട് പുസ്തകത്തിൽ അന്തിമ ന്യായവിധിയിൽ എല്ലാ ഗോത്രങ്ങളിലും ഭാഷകളിലും രാജ്യങ്ങളിൽ നിന്നുള്ള ഒന്നെങ്കിൽ ക്രിസ്തുവിനോട് ചേർന്നോ അല്ലെങ്കിൽ അവനെതിരെ നിൽക്കുന്നത് കാണാം. പല ദൈവങ്ങളുടെ നാടായ ഇന്ത്യ ഒരു ദിവസം യഥാർത്ഥ ദൈവത്തിലേക്ക് തിരിയാൻ സാധ്യതയുണ്ടോ? യേശു കർത്താവ് മടങ്ങി വരുന്നതിന് മുൻപേ ആത്മാക്കളുടെ കൊയ്ത്തിന്റെ കാര്യത്തിൽ ഇന്ത്യ ഒരു പ്രധാന പങ്ക് വഹിക്കുമോ? ഇനിയും നടക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് നോക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. എല്ലാ രാജ്യങ്ങളെക്കുറിച്ചും ദൈവത്തിന് ഒരു പദ്ധതിയും ഉദ്ദേശവുമുണ്ട്. ഇന്ത്യയും അതിനകത്തുണ്ടെന്നതിൽ സംശയമില്ല. നമുക്കതിനായിട്ട് കാത്തിരിക്കാം, പ്രാർത്ഥിക്കാം. പ്രവചനം അത് ഉടൻ തന്നെ സംഭവിക്കും. ദൈവത്തിൻ്റെ ആത്യന്തിക പദ്ധതിയിൽ ആധുനിക രാഷ്ട്രങ്ങൾ എങ്ങനെ തങ്ങളുടെ പങ്ക് വഹിക്കും എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കരുതേ.